വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, നമ്മുടെ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി സർ, അതുപോലെ തന്നെ ഞങ്ങൾ ശ്രവിക്കുന്ന, ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, Kairali TVയുടെ ഫീനിക്സ് അവാർഡിന് ഞങ്ങളെ കണ്ടെത്തിയ ഇതിന്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും കൊമ്പൻസ് റൈഡേഴ്സിന്റെ 1000 നന്ദി അറിയിക്കുകയാണ്. ഈ അവാർഡിന് ഞങ്ങളെ അർഹരാക്കിയത് ഞങ്ങളുടെ യാത്രകളാണ്. ഈ യാത്രകളെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഒരു താളം പിഴച്ചപ്പോൾ നിങ്ങളെ കൊണ്ട് ഒന്നിനും കഴിയില്ല, ഒന്നിനും പറ്റാത്തവരായി നിങ്ങൾ മാറി എന്ന് മുദ്രകുത്തിയ സമൂഹത്തിന്റെ മുന്നിലേക്ക് ജീവിതത്തിന്റെ ചക്രങ്ങളിൽ പിടിച്ച്, വീൽ ചെയറിന്റെ ചക്രങ്ങളിൽ പിടിച്ച് ആഞ്ഞു വലിച്ച് ഉശിരോടെ ജീവിത വിജയം കണ്ടെത്താൻ വേണ്ടി ഞങ്ങൾ നടത്തിയ യാത്രകളായിരുന്നു. ആ യാത്രകളിലൂടെ തന്നെയാണ് പൊതുസമൂഹം ഞങ്ങളെ തിരിച്ചറിഞ്ഞത്. പലപ്പോഴും നമുക്കെല്ലാവർക്കും വീൽ ചെയർ എന്ന് പറയുന്നത് ഒരു സഹതാപത്തിന്റെ, ഒരു സങ്കടത്തിന്റെ സിമ്പലായിരിക്കും. പക്ഷേ വീൽ ചെയറിൽ ജീവിതം നയിക്കുന്നവരെ സംബന്ധിച്ച് അത് അവരുടെ ശക്തിയുടെ, അവരുടെ വിജയത്തിന്റെ സിമ്പലാണ്. ആ ചക്രങ്ങളിൽ ധൈര്യത്തോടെ ഇരുന്നു കൊണ്ട് ജീവിതം വളരെ മനോഹരമായി വരച്ചു തീർക്കുന്ന ആളുകളാണ് വീൽ ചെയറിരിക്കുന്നവരെല്ലാവരും. അവർക്കെല്ലാവർക്കും പ്രചോദനമായിക്കൊണ്ടാണ് കൊമ്പൻസ് ടീമിന്റെ ഓരോ യാത്രകളും ഞങ്ങൾ അണിയിച്ചൊരുക്കുന്നത്. വഴിനീളെ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ ഏറ്റവും പ്രതിസന്ധി അനുഭവിക്കുന്നത് ഞങ്ങൾക്ക് നേരിടുന്ന യാത്രാ തടസ്സങ്ങളാണ്. നമുക്കറിയാം, ഏതൊരു സ്ഥലമാണെങ്കിലും അതിന്റെ പടിക്കെട്ട് വരെ ഞങ്ങൾക്ക് എത്താൻ കഴിയും. അവിടെ ഞങ്ങളോട് പറയും, നിൽക്കൂ അവിടെ, നിങ്ങളെ കൂടെയുള്ള ആളുകൾ വരട്ടെ, എന്നിട്ട് അവർ പൊക്കിക്കൊണ്ട് വരട്ടെ എന്ന്. ആ ഒരു സന്ദർഭമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ പല സ്ഥലത്തും തകർത്ത് കളയുന്നത്. ഇവിടെ നമ്മുടെ ബഹുമാനിയായ മന്ത്രി പ്രസംഗിച്ചു, അതുപോലെ തന്നെ എല്ലാവരും പ്രസംഗിച്ചു. ആ ഒരു വാക്കുകൾ തന്നെയാണ് എന്നെ ശ്രവിക്കുന്ന എല്ലാവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ലോകം വളരെ വളരെ മനോഹരമാണ്. ആ മനോഹരമായ കാഴ്ചകളിലേക്ക് ഞങ്ങളെപ്പോലുള്ളവർക്ക് നടന്നെടുക്കണമെങ്കിൽ ഇത്തരം തടസ്സങ്ങൾ നീക്കേണ്ടതുണ്ട്. ആ തടസ്സങ്ങൾ നീക്കേണ്ടത് പൊതുസമൂഹമാണ്. ആ സമൂഹത്തിന്റെ മനസ്സിലേക്കുള്ള വഴികൾ, വാതിലുകൾ മലക്കെ തുറന്നിട്ടാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. ഈ ഒരു വാക്കുകളാണ് കൊമ്പൻസ് റൈഡേഴ്സിന്റെ വാക്കുകൾ യാത്രകളിൽ ഉടനീളം ഞങ്ങൾ പറയുന്നത്.
കൂടുതൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. എവിടെ ചെല്ലുമ്പോഴും ഞങ്ങൾക്കുണ്ടാകുന്ന പ്രതിസന്ധികൾ നീക്കിക്കൊണ്ട് എല്ലായിടത്തും കയറി ചെല്ലാനുള്ള അവസരം, എല്ലാ തൊഴിൽ മേഖലയിലേക്കും കയറി ചെന്ന് ഉപജീവനം കണ്ടെത്താനുള്ളൊരു അവസരമാണ് ഞങ്ങൾക്ക് ആദ്യം വേണ്ടത് എന്ന് തന്നെയാണ്. Kairali TVയുടെ ഫീനിക്സ് അവാർഡ് നമ്മുടെ മഹാനടനായ മമ്മൂട്ടി സാറിൽ നിന്ന് സ്വീകരിക്കുന്ന ഈ അഭിമാന നിമിഷത്തിൽ ഞങ്ങളുടെ ഈ അവാർഡ് എല്ലാ ഭിന്നശേഷി സമൂഹത്തിനും വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി ഈ അവാർഡ് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അതിനോടൊപ്പം ഈ അവാർഡിന് വേണ്ടി ഞങ്ങളെ തിരഞ്ഞെടുത്ത ഈ Kairali TVയുടെ എല്ലാ പ്രവർത്തകർക്കും 1000 നന്ദി അറിയിച്ചുകൊണ്ട് കൊമ്പൻസ് റൈഡേഴ്സ്.